ഇന്നലെ ഒരു വാട്സപ്പ് ഗ്രൂപ്പിൽ, എൻ്റെ സ്കൂൾ വാട്സപ്പ് ഗ്രൂപ്പിൽ ഒരു മെസ്സേജ് വന്നു. ഒരു പെൺകുട്ടി അവളുടെ വിവാഹത്തിന് സഹായം ചോദിച്ചുകൊണ്ട് അവൾ അയച്ചൊരു വോയിസും ഒരു ടെക്സ്റ്റുമാണ്. തൃശ്ശൂർ ജില്ലയിലെ ചാവക്കാട് നിന്നാണ് വന്നിട്ടുള്ളത്. മുമ്പും ചാവക്കാട് നിന്ന് ഇതുപോലെ വോയിസ് ഒരു വോയിസും ടെക്സ്റ്റും വന്നു. അപ്പോൾ എന്നോട് കോഴിക്കോട് മലപ്പുറത്തുള്ള സുഹൃത്തുക്കളൊക്കെ ചോദിച്ചു, ഇതിൻ്റെ ഒരു ജെനുവിനിറ്റി അവരെ വിളിച്ചന്വേഷിച്ചിരുന്നു, സഹായിക്കേണ്ടവരാണെന്നുള്ളത്. സഹായിക്കേണ്ടവർ തന്നെയാണ്. അപ്പോൾ ചോദിച്ചു, നിങ്ങളുടെ മഹല്ല് ഒന്നും ചെയ്യുന്നില്ലേ? ഞാൻ പറഞ്ഞു, അത് അതും പറഞ്ഞിരുന്നിട്ട് കാര്യമില്ല, മഹല്ല് ചെയ്യാത്തതുകൊണ്ടാണല്ലോ ഇവരുടെ വാട്സപ്പിലൂടെ ഇവർ മെസ്സേജ് അയച്ചിട്ടുള്ളത്. പക്ഷേ എനിക്കതിൽ പറയാനുള്ളത്, ഇന്നും പെൺകുട്ടികളുടെ വിവാഹം എന്ന് പറയണത് രക്ഷിതാക്കൾക്കൊരു ചെലവേറിയ കാര്യമായിക്കൊണ്ടിരിക്കുകയാണ്. അത് മുസ്ലിം സമുദായത്തിലാണ് ഏറ്റവും കൂടുതലായിട്ട് എനിക്ക് തോന്നുന്നത്. ഈ ഒരു പെൺകുട്ടിയുടെ വിവാഹം നടത്തി കൊടുക്കണമെങ്കിൽ മിനിമം ഇന്നത്തെ ഒരു റേറ്റ് വെച്ചിട്ട് ഏതൊരു അലവലാതി വന്ന് കല്യാണം കഴിക്കണമെങ്കിൽ പോലും പതിനഞ്ച് പവൻ സ്വർണ്ണമെങ്കിലും മിനിമം കൊടുക്കണം. പതിനഞ്ച് പവൻ സ്വർണത്തിന് ഏറ്റവും കുറഞ്ഞത് ഒൻപത് ലക്ഷം രൂപയാണ് ചിലവ്. അതിൻ്റെ സ്വർണത്തിൻ്റെ വില, അതിൻ്റെ മേക്കിംഗ് ചാർജ് എല്ലാം കൂടി സ്വർണത്തിന് മാത്രം ഒൻപത് ലക്ഷം രൂപ വേണം.
പണിക്കാശ്
മറ്റു അനുബന്ധ ചിലവുകൾ, വിവാഹ സദ്യ, മറ്റു ചിലവുകളെല്ലാം കൂടി മിനിമം ഒരു പത്ത് പന്ത്രണ്ട് ലക്ഷം രൂപ ചിലവ് വരുന്നു. സത്യത്തിൽ നമ്മളൊരു സർവേ നടത്തണമെങ്കിൽ ഒരു കൂലിപ്പണിക്ക് പോണ ആൾ, അല്ലെങ്കിൽ ഒരു ശരാശരി സാധാരണക്കാരൻ, ഗൾഫിൽ ആവട്ടെ ഒരു ഷോപ്പിൽ നിൽക്കുന്നവൻ്റെ കയ്യിലൊന്നും ഒരു പതിനായിരം രൂപ പോലും സേവിങ്സ് ഉണ്ടാവില്ല.
സാധാരണക്കാരൻ
അവൻ്റെ കാര്യങ്ങൾ നടന്നു പോകുന്നുള്ളൂ. അപ്പോൾ നമ്മളോട് ചോദിക്കണമെങ്കിൽ പോലും അങ്ങനെയൊക്കെ തന്നെയാണല്ലോ. നമ്മുടെ കയ്യിലൊന്നും ഈ പറഞ്ഞ പന്ത്രണ്ട് ലക്ഷം രൂപയൊന്നും സേവിങ്സ് ഉണ്ടാവില്ല. അപ്പോൾ ഇതെന്താ പ്രശ്നം വെച്ചാൽ, ആൺകുട്ടികളുടെ വിവാഹത്തിന് ഇത്തരം ടെൻഷൻ വരുന്നില്ല, പെൺകുട്ടികളുടെ വിവാഹത്തിന് ഈ ടെൻഷൻ വരുന്നു. ഇതിങ്ങനെ പറയുമ്പോൾ ഇന്നലെ ഇൻസ്റ്റാഗ്രാമിൽ ഹന്ന മേത്തർ എന്ന് പറഞ്ഞിട്ടൊരു പെൺകുട്ടിയുടെ, അവരൊരു കുറച്ച് സോഷ്യൽ ആക്ടിവിറ്റീസായിട്ടൊക്കെ പ്രവർത്തിക്കുന്ന ഒരു പെൺകുട്ടിയാണ്. അവരൊരു ഫിനാൻഷ്യലി നല്ല ഫാമിലിത്തെ പെൺകുട്ടി കൂടിയാണെന്നാണ് എനിക്ക് തോന്നിയത്. പക്ഷേ വിവാഹത്തിന് സ്വർണം ധരിക്കില്ല എന്നൊരു തീരുമാനം അവരെടുത്തു. അതായത് വിവാഹത്തിന് സ്വർണം ധരിച്ച് ഇങ്ങനെ ഒരു പ്രദർശന വസ്തുവായിട്ട് ഉണ്ട് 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 പ്രദർശന വസ്തുവായിട്ട് നിൽക്കുന്നില്ല എന്നുള്ളത്.
മുമ്പ് ഒരുപാട് മാതൃകയായിട്ടുണ്ട്.
ഇതിലെ പ്രശ്നം എന്താ അറിയോ? ഈ സ്വർണം മിക്ക ആളുകളും മേടിക്കുന്നത് കടമാണ്. എവിടുന്ന്? ചെമ്മണ്ണൂർ ജ്വല്ലറി, അങ്ങനത്തെ ഓരോ ജ്വല്ലറികളൊക്കെ കടം കൊടുക്കുന്നുണ്ട്.
അത് പലിശയും ചേർത്തിട്ടുള്ള കടമാണ് വാങ്ങുന്നത്.
ആ എന്തോ കടം. ഇതിൻ്റെ പ്രശ്നം വെച്ചാൽ ഈ സ്വർണം ഇവർ ആളുകളെ ബോധിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇരുപത്തഞ്ച് പവന് ഇരുപത് പവനൊക്കെ മേടിച്ചിട്ട് ഇടുന്നു. പൈസ കൊടുക്കാൻ പറ്റാതാവും. ഇതേ സ്വർണം രണ്ടോ മൂന്നോ ദിവസം കൊണ്ടൊക്കെ അല്ലെങ്കിൽ ഒരാഴ്ച ആ ആ പണിക്കൂലി നഷ്ടം വരുന്നു, ഒരുപാട് നഷ്ടം വരുന്നു.
തിരിച്ചു കൊടുക്കും. പക്ഷെ അത് തിരിച്ചു കൊടുക്കുമ്പോൾ പതിനഞ്ച് ശതമാനം ഇരുപത് ശതമാനമൊക്കെ പണിക്കാശ് കുറയുന്നുണ്ട്. അതെ
ഈ ജ്വല്ലറിക്കാരെന്ത് ചെയ്യുന്നു? ഇതേ സ്വർണം തന്നെയാണ് അടുത്ത പാർട്ടിക്ക് കൊടുക്കുക.
അതെ അതെ
ഇവിടെയൊക്കെ പ്രശ്നം വെച്ചാൽ മനുഷ്യൻ മനുഷ്യൻ്റെ ഒരു ആറ്റിറ്റ്യൂഡാണ്. അതായത് സത്യത്തിൽ ഞാനിതിനെ അഭിസംബോധന ചെയ്യണത് ആദ്യം തന്നെ പറഞ്ഞു, മുസ്ലിം സമുദായത്തിൽ ഇത് കൂടുതലാണ്. യഥാർത്ഥത്തിൽ മുസ്ലിം സമുദായത്തിൽ ഒരു പെൺകുട്ടിയുടെ വിവാഹത്തിന് മാതാപിതാക്കൾക്കൊരു ചെലവില്ല എന്നുള്ളതാണ്. പെൺകുട്ടിക്ക് മഹർ ഇങ്ങോട്ട് കൊടുക്കണം പുരുഷൻ. ഒരു പെൺകുട്ടിയെ വിവാഹം കഴിക്കണമെങ്കിൽ പുരുഷൻ മഹർ കൊടുക്കണം. നമ്മുടെ നാട്ടിൽ ഈ രീതിയിലൊരു വ്യവസ്ഥിതിയുടെ ഭാഗമായിട്ട് പെൺകുട്ടികളുടെ വിവാഹത്തിന് എല്ലാവരും മിനിമം ഈ പറഞ്ഞ എമൗണ്ട് കണ്ടെത്തേണ്ട ഒരു സാഹചര്യമാണുള്ളത്. ഇതിനെന്താണ് ഒരു ബദൽ സംവിധാനം? അപ്പോൾ ഞാൻ എൻ്റെ ഒക്കെ അഭിപ്രായത്തിൽ, എൻ്റെ ഒക്കെ ഒരു ആദർശം അനുസരിച്ച് പെൺകുട്ടികളുടെ കല്യാണത്തിന് പൈസ കൊടുക്കരുത്, ആൺകുട്ടികളുടെ കല്യാണത്തിന് പൈസ കൊടുക്കണം. ഒരു യുവാവ് തീരുമാനിക്കുകയാണ്, ഞാൻ എന്ത് ചെയ്യുന്നു, സ്വർണം സ്ത്രീധനം ഒന്നും ആവശ്യപ്പെടുന്നു ആവശ്യപ്പെടുന്നില്ല എന്നുള്ളത് ഇന്നത്തെ ഒരു ഫാഷനാണ്, ചോദിക്കില്ല. പക്ഷേ ആ പ്ലാനഡാണൊക്കെ, പ്രീ പ്ലാനഡാണ്, കിട്ടണമെന്നുള്ള രീതിയിലുള്ള മൈൻഡ് സെറ്റാണ്. ഒന്നും അതിൽ പ്രശ്നമൊന്നുമില്ല. ചിന്തി സാമ്പത്തികമുള്ളവർ സാമ്പത്തികമുള്ളടത്തുനിന്ന് കല്യാണം കഴിക്കുന്നു. പക്ഷേ
അല്ല, നമ്മളുടെ ഒരു കൾച്ചർ എന്ന് പറഞ്ഞാല് പരമ്പരാഗതപരമായിട്ട് ആ, ആചരിച്ചു വരുന്ന ചില ആചാരങ്ങളാണ് ഇതൊക്കെ. അതായത് പണമുള്ള ആളുകൾ അവരുടെ പ്രൗഢിയും പത്രാസും കാണിക്കാൻ വേണ്ടി തുടങ്ങിയത് ഇന്ന് അനുഭവിക്കുന്നത് അതിന്റെ പേരിൽ പാവപ്പെട്ടിട്ടുള്ള ജനങ്ങളാണ്.
ആചാരങ്ങളല്ല, മാമൂലുകൾ. ആ ആ ആ അല്ല, ഇതിൽ സത്യത്തിൽ എനിക്ക് പറയാനുള്ളത് പെൺകുട്ടികൾ എന്ത് ചെയ്യണം, കുറച്ചും കൂടി ബോൾഡാവണം. പെൺകുട്ടികൾ പറയണം, ഞാൻ ഈ വിവാഹ ദിവസം
അല്ലെങ്കിൽ അവിടെ എനിക്ക് പറയാനുള്ള സ്റ്റേറ്റ്മെന്റ് വെച്ചാൽ, പെൺകുട്ടികൾ ബോൾഡ് ആവുന്നതിനപ്പുറത്തേക്ക് പേരൻസ് എടുക്കേണ്ട ഒരു ഡിസിഷൻ, അവർക്ക് സ്ത്രീധനത്തിന് പകരം അവരുടെ ഏറ്റവും വലിയ ആയുധം എന്ന് പറയുന്നത് അവരുടെ വിദ്യാഭ്യാസമാണ്, എഡ്യൂക്കേഷൻ.
ആ ആ ആ
ഇവരെ പഠിപ്പിച്ച് ഒരു ജോലിയാക്കിയിട്ട് വേണം കെട്ടിച്ചു കൊടുക്കാനായിട്ട്.
അല്ല അത് അത്
ആ ഒരു രീതിയിലേക്ക് തീരുമാനങ്ങൾ എടുക്കുമ്പോൾ ഒരു പക്ഷെ ഒരു പരിധി വരെ ഈ പറയപ്പെടുന്ന ഈ ആചാരങ്ങളിൽ നിന്ന് മാറി ചിന്തിക്കുവാനുള്ള ഒരു ഒരു ഒരു
ആ അതെ അല്ല അത് നല്ലൊരു പോയിന്റാണ്. വിദ്യാഭ്യാസം, പെൺകുട്ടികൾക്ക് വിദ്യാഭ്യാസം കൊടുക്കുക എന്നത് സ്ത്രീ തന്നെയാണ് ധനം എന്നുള്ളൊരു ചൊല്ലുണ്ട്. സ്ത്രീധനമല്ല, സ്ത്രീ തന്നെയാണ്, ഒരു പെൺകുട്ടി തന്നെയാണ് ഏറ്റവും വലിയ ധനം എന്ന് പറയുന്നത്. അപ്പോൾ പെൺകുട്ടികൾക്ക് പെൺകുട്ടികൾക്ക് വിദ്യാഭ്യാസം കൊടുക്കുക എന്നുള്ളത് പോയിന്റാണ്. പക്ഷേ വിദ്യാഭ്യാസം കൊടുത്ത പെൺകുട്ടികൾ ഇപ്പോൾ എന്താ വിദ്യാഭ്യാസം? ബി ടെക് പഠിപ്പിക്കുക, എം ബി ബി എസ് പഠിപ്പിക്കുക, അല്ലെങ്കിൽ മെഡിക്കൽ കോഴ്സ് പഠിപ്പിക്കുക.
വിദ്യാഭ്യാസം എല്ലാവരും കൊടുക്കുന്നുണ്ട്, പക്ഷെ കൃത്യമായിട്ടൊരു ജോലി ജോലിയിൽ ഏർപ്പെടാതെയാണ് ഇവരുടെ വിവാഹം നടക്കുന്നത്.
പക്ഷേ ഈ ഇല്ല, ഇവിടെ വേണ്ട വിദ്യ ജോലിയല്ല. എൻ്റെ അഭിപ്രായം ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് വെച്ചാൽ പെൺകുട്ടികളിലേക്കൊരു ആദർശത്തെ ആദർശം കൊടുക്കണം. അത് ജാതി മത ഭേദമന്യ. ഞാൻ മുസ്ലിങ്ങളെ അഭിസംബോധന ചെയ്തത് ആ ഒരു പെൺകുട്ടി, സഹായാഭ്യർത്ഥന വന്ന പെൺകുട്ടി ഒരു മുസ്ലിം പെൺകുട്ടി ആയതുകൊണ്ടാണ്. പക്ഷെ ജാതി ഭേദ മതഭേദമന്യ വിദ്യാഭ്യാസത്തിൻ്റെ ഭാഗമായിട്ട് പെൺകുട്ടികൾക്ക് ഒരു ആദർശം പഠിപ്പിച്ചു കൊടുക്കണം. ഞങ്ങളൊരു വിൽപ്പന വസ്തുവല്ല. അതായത് ഈ പല ഇന്നെന്താ പല പ്രൊഡക്റ്റുകൾക്കും അല്ലേ ഓഫർ കൊടുക്കണ പോലെ പെൺകുട്ടികൾക്ക് ഈ ഗൾഫൊക്കെ വന്നതിന് ശേഷമാണ് ഈ സ്ത്രീധനത്തിൻ്റെ റേറ്റും കൂടി കൂടിയത്.
തീർച്ചയായും.
ഒരു ഗൾഫുകാരൻ്റെ റേറ്റ് വളരെ കൂടുതലാണ്. ഇന്ന് ഗൾഫുകാരനക്ക് ആ റേറ്റ് ഇല്ല. കാരണം വെച്ചാൽ ഇവിടെ നാട്ടിൽ തന്നെ പല രീതിയിലുള്ള വരുമാനം ഉണ്ടാക്കാനുള്ള സാധ്യത ഉണ്ടായപ്പോൾ തന്നെ ഗൾഫിൻ്റെ ഗൾഫുകാരൻ്റെ റേറ്റ് കുറഞ്ഞിട്ടുണ്ട്. ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് അതല്ല, പെൺകുട്ടികൾ തീരുമാനിക്കണം, തൻ്റെ വിവാഹം കടം മേടിച്ച് നടത്തണ്ട, സ്ഥലം വിറ്റ് നടത്തണ്ട, പലിശക്ക് നടത്തണ്ട. അങ്ങനെ തീരുമാനിക്കുന്നൊരു ഘട്ടം വന്നു കഴിഞ്ഞാൽ യുവാക്കൾക്ക് പെണ്ണ് കിട്ടാത്ത ഒരവസ്ഥ വരും. സ്വാഭാവികമായിട്ടും യുവാക്കൾ കുറേയൊക്കെ ആദർശമുള്ളവരാണ് കേട്ടോ. പക്ഷേ ഇവരുടെ ഈ പേരൻസ് ഉണ്ടല്ലോ, മുസ്തഫ നേരത്തെ പറഞ്ഞ പോലെ, അവരാണ് ഈ മാമൂല്. നമുക്ക് കല്യാണം നടത്തണമെങ്കിൽ ഹാളിൽ നടത്തണം, അപ്പോൾ അതിന് ഇത്ര ഒരു ലക്ഷം റുപ്യ ചിലവുണ്ട്. നമുക്ക് കല്യാണം നടത്തണമെങ്കിൽ ആയിരം ആൾക്കാരെ വിളിക്കണം, അതിന് ഭക്ഷണത്തിൻ്റെ ചിലവുണ്ട്. കല്യാണം നടത്തണമെങ്കിൽ അങ്ങനെ അങ്ങനെ ചിലവുകൾ. അപ്പോൾ ഒരു മിനിമം ആൺകുട്ടിയുടെ കല്യാണത്തിനും പൈസയുടെ ചിലവാണ് വരുന്നത്. ഇതൊക്കെ ഈ ഈ അല്ലല്ല ഈ ചിലവ് എങ്ങനെ വെച്ചിട്ട് നികത്തണത്?
അല്ല, നമ്മളിതിൽ പേരൻസിനെ മാത്രം കുറ്റപ്പെടുത്തുമ്പോൾ
കല്യാണം കഴിച്ച പെൺകുട്ടിയുടെ സ്വർണം വിറ്റിട്ട് അവൾക്കൊരു ഇരുപത്തഞ്ച് രൂപ കിട്ടുമെന്നുള്ള ടാർഗറ്റ് ഉണ്ടാവുമല്ലോ. അത് ഒരാഴ്ച കൊണ്ടൊക്കെ റോൾ ചെയ്തിട്ട് ഈ പെൺകുട്ടി വന്ന ഒരാഴ്ച അവളുടെ സ്വർണം വിറ്റിട്ട് കടം തീർക്കുക എന്നുള്ള ഒരു ടെൻഡൻസി സാധാരണക്കാരുടെ ഇടയിൽ കാണുന്നുണ്ട്. പക്ഷേ ഈ സ്വർണം കൊടുക്കുന്ന പരിപാടി നിർത്തുകയാണെങ്കിൽ അത് പെൺകുട്ടികൾ തീരുമാനിക്കണം, ഞങ്ങളെന്ത് ചെയ്യില്ല, വിവാഹ ദിവസം ഈ രീതിയിലുള്ള ഒരു പ്രൊഡക്റ്റ് ഒരു പ്രദർശന വസ്തുവായിട്ട് മാറുന്നില്ല, ഞങ്ങൾ ഒന്ന് അത് സാമ്പത്തികമുള്ളവരും തീരുമാനിക്കണം. സാമ്പത്തികമുള്ള രക്ഷിതാക്കൾ അത് മാതൃക കാണിച്ചു തരണം.
അതെ അതെ
അവരുടെ നൂറ് പവനോ ഇരുന്നൂറ് പവനോ കാണിച്ചു.
വളരെ ബേസിക്കലി നമ്മൾ പറയണമെന്നുണ്ടെങ്കിൽ നമ്മളുടെ ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി എന്താണോ അതിനനുസരിച്ചിട്ട് മാത്രം വിവാഹം കഴിക്കുക. ഉള്ളവരുള്ളവരുടേതായിട്ടുള്ള രീതിയിൽ കഴിച്ചോട്ടെ.
ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി എന്ന് പറയുമ്പോഴേ, നമ്മളിപ്പോൾ ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി ഉള്ളവർക്ക് എന്തും കാട്ടാന്ന് പറയുമ്പോഴാണ് ഈ പ്രശ്നം. അവരും എന്ത് ചെയ്യണം, ഒരു മാതൃകാപരമായ രീതിയിലേക്ക് ഇത് കൊണ്ടുവരണം.
തീർച്ചയായും.
എല്ലാം എല്ലാവരും ആഗ്രഹിക്കുന്ന ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റിയാണ് അല്ലേ? എല്ലാവരും ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി. ആരും ഞാൻ സാമ്പത്തികമായ ശക്തിയില്ല എന്ന് പറയാൻ ആഗ്രഹിക്കുന്നില്ല.
പക്ഷെ ഇതിന് പുറകിലെ എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയിട്ടുള്ള കാര്യം, ഈ ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി ഉള്ള ആളുകൾ അവരുടെ പത്രാസ്, ഇപ്പോൾ പാവപ്പെട്ടവെന്ന് പറയുമ്പോൾ അവൻ്റെ ഒരു സേവിങ്സ് ഒരു അഞ്ച് ശതമാനമാണെന്നുണ്ടെങ്കിൽ തൊണ്ണൂറ്റഞ്ച് ശതമാനം ക്രെഡിറ്റ് എടുത്തിട്ട് അവൻ ചെയ്യുന്നുണ്ടാവുക.
ആ ആ ആ അതെ അതെ
പണക്കാരൻ ചിലപ്പോൾ അവൻ്റെ ഒരു നൂറ് ശതമാനത്തിൽ നിന്ന് അഞ്ച് ശതമാനം എടുത്തിട്ടായിരിക്കും ചിലവഴിക്കുന്നുണ്ടാവുക.
അതെ അതെ അതെ
ഈ അഞ്ച് ശതമാനത്തിൽ ജീവിച്ചു പോകുന്ന ഒരുപാട് ആളുകളുണ്ട്. പന്തൽ പണിക്കാർ, ഡെക്കറേഷൻസ്, കാറ്ററിങ്സ്, അത് ഇത് ആ അങ്ങനെ ഒരുപാട് പേര്.
ആ സാധാരണക്കാർ, മാധ്യമപ്രവർത്തകർ
അപ്പോൾ അവരും അതിലേക്ക് മാതൃകയാവുമ്പോൾ ഓൾറെഡി നമുക്കിവിടെ ഒരുപാട് തൊഴിൽ രഹിതരായിട്ടുള്ള ഒരു ജനതയാണ് അവിടെ ഉള്ളത്.
മാധ്യമപ്രവർത്തകർ ഇല്ല. ഞാ ഞാനതെ ഞാൻ പറയണതേ ഞാൻ പറയണ പല പാവപ്പെട്ട വീടുകളിലും പെൺകുട്ടികളുടെ വിവാഹം എന്ന് പറയണത് വളരെയധികം പ്രതിസന്ധി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഒരു പെൺകുട്ടി ജനിച്ചു കഴിഞ്ഞാൽ, എൻ്റെ ഒരു സുഹൃത്ത്, അവനക്ക് നാല് വയസ്സുള്ള ഒരു കുട്ടിയാണുള്ളത്. ഇപ്പൊ തന്നെ അവന് സ്വർണത്തിന്റെ ഓരോ പവനും ഓരോ വർഷം എടുത്ത് വെക്കാൻ എടുത്തുണ്ട്. എനിക്കൊരു മോളുണ്ട്, ഞാൻ എനിക്കൊരു മോളുണ്ട്, ഞാനങ്ങനെ ചിന്തിക്കുന്നില്ല, എൻ്റെ ഞാനങ്ങനെ ചിന്തിക്കുന്നില്ല.
എന്തിന്
പക്ഷെ അവൻ അവൻ്റെ ആറ്റിറ്റ്യൂഡ് നോക്കുക എന്താ, ഇപ്പൊ തന്നെ സ്വർണം സേവ് ചെയ്യണം, നാളെ പതിനെട്ട് വയസ്സാകുമ്പോഴത്തേന് ആ കുട്ടിക്ക് കൊടുക്കാന്നുള്ളത്. അത് എനിക്ക് തോന്നുന്നില്ല. ആ ഒരു മൈൻഡ് സെറ്റാണ് മിക്ക ആളുകൾക്കും ഉള്ളത്. അതായത് എത്ര വലിയ ആദർശം പറഞ്ഞാലും എത്ര വലിയ മതം പറഞ്ഞു കഴിഞ്ഞാലും മതത്തിൻ്റെ ആ പറഞ്ഞ മതത്തിലെ ആദർശം ഉൾക്കൊള്ളാൻ തയ്യാറല്ല. ഇപ്പം മുസ്ലിം ലീഗ്, നമ്മൾ കുറേ മുസ്ലിം ലീഗിൻ്റെ കാര്യം പറയാറുണ്ടല്ലോ. എം എസ് എഫ് അവരൊരു തീരുമാനമെടുത്തു. മുനവ്വറലി ശിഹാബ് തങ്ങളാണ് എഴുതിയത്, നടന്നോന്ന് എനിക്കറിയില്ല. വിവാഹം ലളിതമായി നടത്തണം. എം എസ് എഫിൽ പ്രവർത്തിക്കുന്നവരൊക്കെ, യൂത്ത് ലീഗിൽ പ്രവർത്തിക്കുന്നവരൊക്കെ വിവാഹം ലളിതമായി നടത്തണം. അതായത് പള്ളിയിൽ വളരെ ചുരുക്കി നടത്തണം. ഇത് ഇങ്ങനെ നടത്തുമ്പോൾ എന്താ അറിയോ, നമുക്കൊരു സമ്മർദ്ദം കുറയും. അവൻ്റെ കല്യാണം അങ്ങനെ നടത്തിയല്ലോ, അവൻ്റെ മോളെ കല്യാണം അങ്ങനെ നടത്തി, എൻ്റെ മോളെ കല്യാണം എനിക്ക് ഇങ്ങനെ നടത്തും എന്ന് പറയുമ്പോൾ ഉണ്ടാവുന്ന സമൂഹത്തെ ഒരു വ്യക്തി എന്ന രീതിയിൽ അനുഭവിക്കുന്ന ചില കൺഫ്യൂഷൻസ് ഉണ്ടല്ലോ. അപ്പോൾ എല്ലാവരുടെ കല്യാണം ഇങ്ങനെയാണെങ്കിലോ, വെറുതെ എന്തിനാണ് ജ്വല്ലറിക്ക
കല്യാണം നടത്തിയ ചെലവ് തീർക്കാൻ വേണ്ടി ജീവിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു അവസ്ഥയായിരിക്കും പിന്നെ കാലത്ത്.
കല്യാണം കഴിഞ്ഞ് പൊളിയണവരുണ്ട്.
അതെ,
ഇപ്പോഴത്തെ കല്യാണം എന്ന് പറഞ്ഞാൽ ഉറപ്പും കൂടി ഇല്ല, നിലനിൽക്കുമെന്ന് ഉറപ്പൊന്നുമില്ല. കാരണം വെച്ചാൽ ഇന്നലെ ഞാൻ എൻ്റെ ഒരു സുഹൃത്തിനായിട്ട് സംസാരിച്ചപ്പോൾ സുഹൃത്തിനായിട്ട് സംസാരിച്ചപ്പോൾ അദ്ദേഹം വിവാഹം ചെയ്ത് ഏകദേശം ഒരു വർഷമാകുമ്പോഴത്തേനും ഡിവോഴ്സ് ചെയ്തു. അപ്പോൾ നഷ്ടപരിഹാരം കൊടുക്കേണ്ടി വന്ന് പെൺ ഇരുപത്തഞ്ച് സ്വർണം വാങ്ങിയത് ഇവൻ പറയണ എനിക്ക് ആ കുട്ടിക്ക് ഞാനൊരു സ്വർണം പോലും എടുത്തിട്ടില്ല, പക്ഷെ അവർ പറയണത് അത് അമ്പത് പവൻ തന്നിട്ടുണ്ട് എന്നുള്ള. കോടതിയിൽ പെൺകുട്ടിയുടെ മൊഴിക്കാണല്ലോ പ്രസക്തി വരുന്നത്. അപ്പോൾ ഞാൻ ഈ വോയിസിൽ ഈ വീഡിയോയില് ഞാനിങ്ങനെ പറയാൻ ഉദ്ദേശിക്കുന്നത് വെച്ചാൽ, ഇത് കാണുന്ന പെൺകുട്ടികളുടെ രക്ഷിതാക്കന്മാർ ഒരു തീരുമാനം എടുക്കണം. നമ്മുടെ മക്കളെ കടം മേടിച്ചിട്ടൊന്നും കല്യാണം കഴിച്ച് കൊടുക്കേണ്ട കാര്യമില്ല. അവര് ആദർശം അത് മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ പ്രവാചകന്റെ ആദർശത്തിലേക്ക് തിരിച്ചു പോ, മുഹമ്മദ് നബിയുടെ ആദർശത്തിലേക്ക് തിരിച്ചു പോ.
മക്കൾക്ക് പഠിപ്പിക്കേണ്ടത് ആദർശമാണ്, സ്ത്രീ എന്താണെന്നുള്ളതിന്റെ വാല്യൂ ആണ്.
മുഹമ്മദ് നബിയുടെ ആദർശത്തിലെ ഒരു പെൺകുട്ടിയുടെ വിവാഹത്തെ ഒരു ചെലവുമില്ല ഇസ്ലാമിൽ. അത് അറേബ്യ രാജ്യങ്ങളിൽ, സൗ യു എ പോലുള്ള രാജ്യങ്ങളിലൊക്കെ പെൺകുട്ടികൾ ചോദിക്കുന്ന മഹർ കേട്ടാൻ തൊട്ടും. നമ്മുടെ നാട്ടിൽ മഹർ എന്ന് പറയുന്നത് ഒരു ഒന്നര പവൻ ഒരു പവനൊക്കെ കൊടുക്കുകയാണ്. അവിടെ അതല്ല, ഒരു വീട് വേണമെന്ന് പറയും, വാഹനം വേണമെന്ന് പറയും. അത്രക്കും അവകാശം കൊടുക്കുന്ന ഒരു സമൂഹ സമൂഹമാണ് മുസ്ലിം സമൂഹം. ആ മുസ്ലിം സമൂഹത്തിൽ നിന്നാണ് ചാവക്കാട് പോലെ നമ്മുടെ നാ-
എങ്ങനെയാണത് ഉരുത്തിരിഞ്ഞു വന്നത് ശരിക്ക് കേരളത്തില്?
ഒരു അതിനെ മാമൂൽ എന്ന് പറയാം. മാമൂൽ എന്ന് പറയണത് ഒരു ആചാ അത് അറബി വാക്കിൽ നിന്ന് വരുന്നതാണ്. നാട്ടു നടപ്പ് എന്ന് പറയില്ലേ, പൂർവികരായ ആളുകൾ കാട്ടിക്കൂട്ടിയ പല കാര്യങ്ങളും പിൻപറ്റണം എന്നുള്ള ഒരു സിസ്റ്റം.
ഉം ഉം.
ഈ പൂർവികർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഈ ഗൾഫ് ഗൾഫ് വന്നതിന് ശേഷം മാത്രമാണ് ഇതുണ്ടായത്.
പൊളിച്ചടക്കേണ്ടവയാണ് അതൊക്കെ എല്ലാം.
പണ്ട് നമ്മളെ കയ്യിൽ എവിടെ പൈസ?
ഓക്കെ.
പണ്ടത്തെ കാലത്ത് കല്യാണത്തിനുള്ള കത്തിലുണ്ടാവുന്നതേ, കല്യാണ കത്തിലുണ്ടാവും വരുമ്പോൾ റേഷൻ, നിങ്ങളുടെ ഒരു ദിവസത്തെ റേഷൻ എന്ത് ചെയ്യണം, കൊണ്ടുവരണം എന്ന്. ഏതൊരു പത്ത് എഴുപത്തഞ്ച് വർഷം മുമ്പത്തെ കല്യാണങ്ങളിലെ ഇതാണ്. ഇന്ന് പണം ഇങ്ങനെ വന്നപ്പോൾ ആളുകളുടെ ലൈഫ് സ്റ്റൈൽ മാറി. ആ ലൈഫ് സ്റ്റൈൽ മാറിയപ്പോൾ പെൺകുട്ടികളെ എന്താ ചെയ്തു, ഒരു ഉപഭോഗ വസ്തുവാക്കി മാറ്റി, ഒരു പ്രൊഡക്റ്റാക്കി മാറ്റി. അതുകൊണ്ട് ഈ വിഷയത്തിൽ എല്ലാവരും ഗൗരവമായി തീരുമാനമെടുക്കണം. അല്ലെങ്കിൽ ഇത്തരം അഭ്യർത്ഥനകൾ വരും. ആൺകുട്ടികളുടെ ഭാഗത്തു നിന്നാണ് ഈ അഭ്യർത്ഥന വരേണ്ടത്. എന്നെ കല്യാണത്തിന്, ഒരു യുവാവിൻ്റെ കല്യാണത്തിന് സഹായിക്കാവുന്ന രീതിയിലേക്ക് വരണം. അപ്പോൾ ഓരോ പ്രദേശത്തുള്ള സംഘടനകളും മഹല്ലു കമ്മിറ്റികളൊക്കെ അല്ലെങ്കിൽ മറ്റു മതസ്ഥരുടെ കൂട്ടായ്മകളൊക്കെ ആ അവരുടെ ആൺകുട്ടികളെ സഹായിച്ചിട്ട് ആൺകുട്ടികളെ കല്യാണം കഴിപ്പിക്കുക. അപ്പോൾ പെൺകുട്ടികൾക്ക് എന്തില്ല, ഒരു രൂപയുടെ ചിലവുമില്ല. സ്വർണം എന്നുള്ളതൊന്നും വേണ്ട. വെറുതെ പതിനഞ്ച് പവൻ ഇരുപത് പവൻ മുപ്പത് ജ്വല്ലറിക്കാരുടെ ആ പരസ്യങ്ങളൊക്കെ കണ്ടിട്ട് കാശ് കൊണ്ടുപോയി കളഞ്ഞ് പണിക്കൂലി പണിക്കുറവ് എന്നൊക്കെ പറഞ്ഞിട്ട് പൈസ പോവുക. അത് നല്ലതല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്.